Bollywood super star Salman Khan അടുത്തിടെ അബുദാബിയിലെ റിയാദിൽ വെച്ച് നടത്തിയ ഒരു പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. റിയാദിലെ ജോയ് ഫോറം ട്വന്റി ട്വന്റി ഫൈവിൽ വെച്ചാണ് സൽമാൻ ഖാൻ വിവാദത്തിന് തിരികൊളുത്തിയ പ്രസ്താവന നടത്തിയത്. ഇന്ത്യൻ സിനിമയുടെ വളരുന്ന ജനപ്രീതിയെക്കുറിച്ച് സംസാരിക്കുവാൻ ബോളിവുഡിലെ മൂന്ന് ഖാൻമാർ, അതായത് ഷാറുഖ് ഖാൻ, അമീർ ഖാൻ, സൽമാൻ ഖാൻ എന്നിവർ ഒരുമിച്ച് അത്യപൂർവമായി പങ്കെടുത്ത വേദി കൂടിയായിരുന്നു അത്. മധ്യേഷ്യയിൽ താമസിക്കുന്ന ദക്ഷിണേഷ്യൻ സമൂഹങ്ങൾക്കിടയിലെ ഇന്ത്യൻ സിനിമയുടെ സ്വാധീനത്തെക്കുറിച്ച് സംസാരിക്കവേ സൽമാൻ ഖാൻ പറഞ്ഞ വാക്കുകളാണ് വിവാദമായത്. ഇപ്പോൾ നിങ്ങളൊരു ഹിന്ദി സിനിമ നിർമ്മിച്ച് സൗദി അറേബ്യയിൽ റിലീസ് ചെയ്താൽ അതൊരു സൂപ്പർ ഹിറ്റായിരിക്കും. നിങ്ങളൊരു തമിഴ്, തെലുങ്ക് അല്ലെങ്കിൽ മലയാള സിനിമ നിർമ്മിച്ചാൽ പോലും അത് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് ചെയ്യും. കാരണം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ ഇവിടെയുണ്ട്. ബലൂചിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്, പാകിസ്ഥാനിൽ നിന്നുള്ളവരുണ്ട്. എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. സൽമാൻ ഖാൻ തന്റെ പ്രസ്താവനയിൽ പാകിസ്ഥാനെയും ബലൂചിസ്ഥാനെയും പ്രത്യേകം എടുത്തു പറഞ്ഞതാണ് പാകികളെ പ്രകോപിപ്പിച്ചത്. പാകിസ്ഥാന്റെ പ്രവിശ്യയായി കണക്കാക്കപ്പെടുന്ന ബലൂചിസ്ഥാനെ ഒരു സ്വതന്ത്ര രാജ്യമായി അദ്ദേഹം പരാമർശിച്ചു എന്നാണ് പാകിസ്ഥാനിലെ ഒരു വിഭാഗം ആളുകളും അധികാരികളും വ്യാഖ്യാനിച്ചത്. ബ്രിട്ടീഷ് ഇന്ത്യ വിഭജിക്കപ്പെട്ട ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ സൈനിക നടപടിയിലൂടെയാണ് പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയെ തങ്ങളോട് കൂട്ടിച്ചേർത്തത്. ഇത് അവിടുത്തെ ഒരു വിഭാഗം ബലൂചി നേതാക്കൾക്കിടയിൽ വലിയ തർക്കങ്ങൾക്കിടയാക്കി. തങ്ങൾക്ക് പാകിസ്ഥാനിലെ മറ്റ് വംശീയ വിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ സാംസ്കാരികവും വംശീയവുമായ സ്വത്വമുണ്ടെന്നും വിശാലമായ സ്വയംഭരണമോ അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമോ വേണമെന്നും ബലൂചി ജനത ആവശ്യപ്പെടുന്നു. തങ്ങളെ ഒരു പ്രത്യേക ദേശീയതയായി കാണണമെന്നായിരുന്നു അവരുടെ ആവശ്യം. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി ബലൂചിസ്ഥാനിലെ ഗ്വാദാർ തുറമുഖത്തെ കേന്ദ്രീകരിച്ചാണ് വികസിക്കുന്നത്. ഈ പദ്ധതി തങ്ങളുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാനായി പാകിസ്ഥാനെയും ചൈനയും സഹായിക്കുന്നുവെന്നും തദ്ദേശീയരായ ബലൂച് ജനതയ്ക്ക് ഇതിൽ നിന്നും പ്രയോജനമൊന്നുമില്ലെന്നും ബലൂചി ദേശീയവാദികൾ വാദിക്കുന്നു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പോലെയുള്ള സായുധ ഗ്രൂപ്പുകൾ പാക് സൈന്യത്തിനെതിരെ പോരാടുകയും ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി പദ്ധതിയുമായി ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതിന് മറുപടിയായി പാകിസ്ഥാൻ സുരക്ഷാ സേനകൾ പ്രവിശ്യയിൽ ശക്തമായ സൈനിക നടപടികൾ സ്വീകരിക്കുന്നതും മനുഷ്യാവകാശ ലംഘന ആരോപണങ്ങളും ഈ പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുന്നു. അതിനിടെയായിരുന്നു ബലൂചികളെ ഒരു തരത്തിൽ ഇളക്കി വിടുന്ന സൽമാൻ ഖാന്റെ പ്രസ്താവന. ഇതിനെ തുടർന്ന് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ സർക്കാർ സൽമാൻ ഖാനെ തീവ്രവാദ വിരുദ്ധ നിയമം അനുസരിച്ചുള്ള നാലാം പട്ടികയിൽ ഉൾപ്പെടുത്തി എന്നാണ് ലഭിക്കുന്ന വിവരം. തീവ്രവാദ ബന്ധമുണ്ടെന്ന് സംശയിക്കപ്പെടുന്ന വ്യക്തികളെ ഉൾപ്പെടുത്തുന്ന അതീവ ഗൗരവകരമായ പട്ടികയാണ് ഈ നാലാം പട്ടിക.
ബലൂചിസ്ഥാൻ ആഭ്യന്തര വകുപ്പ് പുറത്തിറക്കിയ വിജ്ഞാപനത്തിലൂടെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനാറിന് പുറത്തിറക്കിയ ഈ വിജ്ഞാപനത്തിന്റെ വിവരങ്ങൾ മണി കൺട്രോൾ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ രേഖയിൽ നടനെ തീവ്രവാദിയായി പ്രഖ്യാപിക്കാനുള്ള കാരണം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. SALMAN KHAN ഒരു ആസാദ് ബലൂചിസ്ഥാൻ സഹായി ആണെന്നാണ് രേഖയിൽ ആരോപിക്കുന്നത്. പാകിസ്ഥാനിലെ തീവ്രവാദ വിരുദ്ധ നിയമത്തിലെ നാലാം പട്ടികയിൽ ഒരാളെ ഉൾപ്പെടുത്തുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. എന്നാൽ അത് അയാൾ പാകിസ്ഥാനിൽ ആണെങ്കിൽ മാത്രം. തീവ്രവാദം ബന്ധം സംശയിക്കുന്ന വ്യക്തികളെയാണ് സാധാരണയായി ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. ഈ പട്ടികയിൽ പേര് വന്നാൽ ഇദ്ദേഹം നിരന്തരമായ പോലീസ് നിരീക്ഷണത്തിലായിരിക്കും. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് പരിധികൾ ഉണ്ടാകുകയും രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നതിന് പ്രത്യേക അനുമതികൾ തേടേണ്ടി വരികയും ചെയ്യും. ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വ്യക്തിക്കെതിരെ നിയമ നടപടികൾ എടുക്കുന്നതിനുള്ള സാധ്യതകൾ വർദ്ധിക്കുന്നു. എന്നാൽ ഇന്ത്യയിലുള്ള സൽമാൻ ഖാനെ പാകിസ്ഥാൻ തീവ്രവാദിയായി പ്രഖ്യാപിച്ചാൽ സൽമാൻ ഖാനെ അറിയാത്ത ഏതെങ്കിലും പാകിസ്ഥാനികൾ ഉണ്ടെങ്കിൽ അവർ കൂടി അദ്ദേഹത്തെ അറിയും എന്നത് മാത്രമേ ഉള്ളൂ. അതേസമയം ബലൂചിസ്ഥാൻ വിഘടനവാദി നേതാക്കളിൽ നിന്ന് സൽമാൻ ഖാന് പ്രശംസ ലഭിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ബലൂച്ച് ജനതയുടെ പോരാട്ടങ്ങളെ ഒരുതരം അംഗീകരിക്കലായിട്ടാണ് അവർ ഇതിനെ വ്യാഖ്യാനിച്ചത്. ബലൂച്ച് വിഘടനവാദി നേതാവ് മിറിയാർ ബലൂച്ച് ഈ സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ബലൂചിസ്ഥാനെ ഒരു സ്വതന്ത്ര ജനതയെ അംഗീകരിച്ചതിലൂടെ പല രാജ്യങ്ങളും ചെയ്യാൻ മടിക്കുന്ന കാര്യമാണ് SALMAN KHAN ചെയ്തത്. ഇത് ഞങ്ങളുടെ വ്യക്തിത്വം ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ശക്തമായ സോഫ്റ്റ് ഡിപ്ലോമസി നടപടിയാണ്. പാകിസ്ഥാനെയും ബലൂചിസ്ഥാനെയും വേർതിരിച്ച് കണ്ട സൽമാൻ ഖാന്റെ വാക്കുകൾ പാകിസ്ഥാൻ വിഘടനവാദ പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണ് എന്ന വിലയിരുത്തലാണ് ബലൂചിസ്ഥാൻ സർക്കാർ ഇത്തരമൊരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഒരു ഇന്ത്യൻ സിനിമാ താരത്തിനെതിരെ ഒരു അയൽ രാജ്യം ഇത്തരമൊരു കടുത്ത നിയമ നടപടി സ്വീകരിക്കുന്നത് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ അസാധാരണമായ സംഭവമാണ്.